ഇന്ന് കന്നിമാസം 1-ാം തീയതി, കൂടാതെ ഏകാദശി തിഥി ബുധനാഴ്ച ദിവസം. ഈ മൂന്നും ചേർന്ന് വരുന്ന അത്ഭുത ദിവസത്തിൽ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നമ്മൾ പണവരവ് വർദ്ധിക്കുവാൻ വേണ്ടി ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. ഏതു തരത്തിലുള്ള വഴിപാടുകളോ പൂജകളോ ഒന്നും തന്നെ വേണ്ട. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ കൈയും മുഖവും കഴുകി നമ്മുടെ വലത് ഉള്ളം കൈയിൽ ഒരു സ്പൂൺ കറുകപ്പട്ടയുടെ പൊടി എടുത്ത് കൈകൾ അടച്ചു പിടിച്ച് നമ്മുടെ ഹൃദയത്തോട് ആ കൈകൾ ചേർത്ത് വെച്ച് പണവരവ് വർദ്ധിക്കണം, പണവരവ് വർദ്ധിക്കണം, പണവരവ് വർദ്ധിക്കണം എന്ന വാക്ക് 11 പ്രാവശ്യം ചൊല്ലി ഓം നമോ വെങ്കടേശായ, ഓം നമോ വെങ്കടേശായ എന്നുള്ള മന്ത്രം 7 പ്രാവശ്യം ചൊല്ലി നമ്മുടെ കൈകളിൽ വെച്ചിരിക്കുന്ന ആ കറുകപ്പട്ടയുടെ പൊടി നമ്മുടെ വീടിന്റെ പ്രധാന വാതിലിനു വെളിയിൽ നിന്നുകൊണ്ട് അകത്തേക്ക് ഊതിവിടുക. ഈ ഒരൊറ്റ കാര്യം മാത്രം ചെയ്ത് നമ്മൾ കിടന്നുറങ്ങാൻ പോകാവുന്നതാണ്. മറക്കാതെ ഇന്നു രാത്രി ഇത് ചെയ്യുക. ഈ ഒരു മാസം മുഴുവൻ പണം തടസ്സമില്ലാതെ നമ്മളെ വന്നു ചേരുന്നതായിരിക്കും. മാത്രമല്ല ബാലാജി ദേവന്റെയും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും നമ്മുടെ വീടുകളിലും നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുന്നതായിരിക്കും.